Kattappana saint John's hospital, YMCA, power in Jesus church തുടങ്ങിയവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 18-ാം തീയതി ഞായറാഴ്ച കട്ടപ്പന പള്ളിക്കവല സിഎസ്ഐ ഗാർഡനിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുകയെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയുടെയും കട്ടപ്പന വൈഎംസിഎയുടെയും പവർ ഇൻ ജീസസ് ചർച്ചിന്റെയും നേതൃത്വത്തിൽ 18 രാവിലെ 9:30 മുതൽ പള്ളിക്കവല സിഎസ്ഐ ഗാർഡനിലെ വൈഎംസിഎ ഹാളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടക്കും. കട്ടപ്പന എസ്എച്ച്ഒ ടി.സി. മുരുകൻ ഉദ്ഘാടനം ചെയ്യും. വൈഎംസിഎ പ്രസിഡന്റ് രജിറ്റ് ജോർജ് അധ്യക്ഷനാകും. കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തും. ജനറൽ മെഡിസിൻ, ഇഎൻടി, ത്വക്ക് രോഗം, ഗൈനക്കോളജി തുടങ്ങിയ വിഭാഗങ്ങളിൽ ഡോക്ടർമാരുടെ സേവനം ലഭിക്കും. രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ ടെസ്റ്റുകൾ സൗജന്യമാണ്. ആവശ്യമുള്ളവർക്ക് കുറഞ്ഞ നിരക്കിൽ ആശുപത്രിയിൽ തുടർ ചികിത്സ ലഭ്യമാകും.
ക്യാമ്പിൽ ജനറൽ മെഡിസിന്, ഇഎൻടി, ത്വക്ക് രോഗം, ഗൈനക്കോളജി തുടങ്ങിയ വിഭാഗങ്ങളുടെ സേവനം ലഭ്യമായിരിക്കും. ബ്ലഡ് പ്രഷർ, ബ്ലഡ് ഷുഗർ തുടങ്ങിയ ടെസ്റ്റുകൾ ക്യാമ്പിൽ സൗജന്യമായി ചെയ്യുന്നതാണ്. തുടർ ചികിത്സ ആവശ്യമായി വരുന്ന രോഗികൾക്ക് കുറഞ്ഞ നിരക്കിൽ സെൻറ്റ് ജോൺസ് ആശുപത്രിയിൽ ചികിത്സ നൽകുന്നതാണ്.
ഭാരത വൈഎംസിഎയുടെ 180-ാമത് വാർഷികത്തിന്റെയും കട്ടപ്പന വൈഎംസിഎയുടെ 45-ാമത് വാർഷികത്തിന്റെയും ഭാഗമായാണ് പരിപാടി. കട്ടപ്പന നഗരസഭയിലെ പൊതുജനങ്ങൾക്കും അതിഥി തൊഴിലാളികൾക്കും അവസരം ഉപയോഗപ്പെടുത്താം.
പൊതുജനങ്ങൾക്കും അതിഥി തൊഴിലാളികൾക്കും അവസരം ഉപയോഗപ്പെടുത്താനാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്.
വൈഎംസിഎ സംസ്ഥാന വിദ്യാഭ്യാസ board chairman George Jacob, power in Jesus church pastor Vincent Thomas, YMCA secretary K J. Joseph, programme convener Lal Peter, treasurer U C. Thomas എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ George Jacob, Rajith George, K J. Joseph, U C. Thomas, boss Ignatius, Vincent Thomas, Rochan Eapen, Jose Varghese എന്നിവർ പങ്കെടുത്തു.